ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർക്കെതിരെ യുദ്ധത്തിന് മുതിരരുത് എന്ന് ഇസ്രയേലിനോട് ഇറാൻ. അങ്ങനെയുണ്ടായാൽ ഇസ്രയേലിനെ തുടച്ചു നീക്കാൻ യുദ്ധമായിരിക്കും ഉണ്ടാവുകയെന്ന് ഇറാന്റെ UN നയതന്ത്ര കാര്യാലയം. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളെല്ലാം ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ ചേരുമെന്നും ഭീഷണിയിൽ പറയുന്നുണ്ട്. അതേസമയം ഗാസ മുനമ്പിലെ പലസ്തീൻ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾ കഴിഞ്ഞ 8 മാസമായി തുടരുകയാണ്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഇറാനും ഹിസ്ബുള്ളയും യുദ്ധരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. 8 മാസത്തിലേറെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം സമ്പൂർണ്ണ യുദ്ധഭീഷണി മുഴക്കി ഇസ്രയേലും ലബനാൻ തീവ്രവാദി സംഘടനയായ ഹിസ്ബുള്ളയും രംഗത്തുണ്ട്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഗാസ മുനമ്പിൽ ഹമാസിൽ നിന്ന് നേരിടേണ്ടി വന്നതിനേക്കാൾ ശക്തമായ ശത്രുവിനെയാണ് ലെബനനിൽ ഇസ്രയേലിന് നേരിടേണ്ടി വരിക എന്നും ഹിസ്ബുള്ള തലവൻ വെല്ലുവിളിച്ചിരുന്നു. ബെയ്റൂട്ട് മുതൽ തെക്കൻ ലബനാൻ വരെ നൂറുകണക്കിന് കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങളുടെ ശൃംഖലയാണ് ഹിസ്ബുള്ള ഭീകരസംഘം കുഴിച്ചിട്ടുള്ളത്. തെക്കൻ ലബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള കുഴിച്ച തുരങ്കങ്ങൾ കണ്ടെത്തി നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ IDF 2018 ഡിസംബറിലും 2019 ജനുവരിക്കുമിടയിൽ ഓപ്പറേഷൻ നോർത്തേൺ ഷീൽഡ് നടത്തിയിരുന്നു. വടക്കൻ ഇസ്രയേലിലെ സൈനിക സിവിലിയൻ ലക്ഷ്യങ്ങളിലേക്ക് നുഴഞ്ഞുകയറ്റ ആക്രമണം നടത്താൻ ആയിരക്കണക്കിന് ഹിസ്ബുള്ള ഭീകരരെ പ്രാപ്തരാക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടെയാണ് 6 തുരങ്കങ്ങൾ നിർമ്മിച്ചത് എന്ന് IDF പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും തന്ത്രപ്രധാനമായ അതിർത്തി ഇസ്രയേലിനും ലബനനും ഇടയിലാണ്. കഴിഞ്ഞ 8 മാസമായി നിരന്തരം പ്രക്ഷുബ്ധ മേഖലയാണിവിടം. ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദികളെ വേരോടെ പിഴുതെറിയുന്നതിനോടൊപ്പം ബന്ദിമോചനവും ഒക്ടോബർ ആദ്യം യുദ്ധം ആരംഭിച്ചതിനു ശേഷം വടക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയ 90,000 ഇസ്രയേലികളെ തിരികെ കൊണ്ടുവരിക എന്നതുമാണ് ലക്ഷ്യമെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളാണ് ഹിസ്ബുള്ളയ്ക്ക് സഹായം നൽകുന്നത്. ലബനാനെതിരെ ഇസ്രയേൽ നടത്തുന്ന ഏത് സൈനിക നടപടിയെയും നേരിടുക എന്നതിൽ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ കൂട്ടുകെട്ട് പ്രതിജ്ഞാബദ്ധരാണ്. ഇറാനും സിറിയയും ഹമാസും ചേർന്നുള്ള സഖ്യം ഇസ്രയേലിനെതിരെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തീർക്കുമ്പോൾ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളെ ഈ പോരാട്ടത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്യും. ഇറാഖിലെ ഷിയ മിലിഷ്യകളും യമനിലെ ഹൂതി സേനയും പോലെ മേഖലയിലെ ഇറാന്റെ പിന്തുണയുള്ള മറ്റ് സേനകളുമായും ഹിസ്ബുള്ള സഖ്യത്തിലാണ്. ഒക്ടോബർ 7 മുതൽ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്ക് അതിർത്തികളിൽ സാന്നിധ്യവും സജീവമാക്കിയിട്ടുണ്ട്. വർഷങ്ങളോളം ലെബനന്റെ തെക്കൻ ഭാഗം ഒരു ബഫർ സോണായി ഇസ്രയേൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഹിസ്ബുള്ളയുടെ പ്രാഥമിക ലക്ഷ്യം തെക്കൻ ലെബനനിലെ ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. 2000-ൽ അത് നേടുകയും ചെയ്തിരുന്നു. ഇറാനിയൻ പിന്തുണയുള്ള വിഭാഗങ്ങളുടെയും സർക്കാരുകളുടെയും ഒരു ശേഖരത്തിന്റെ ഭാഗമായാണ് ഷിയ മുസ്ലിം ഹിസ്ബുള്ള ഉണ്ടായത്. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ബ്രാൻഡ് വളർത്താനുള്ള മാർഗമായി ഇറാൻ പിന്തുണയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ആദ്യത്തെ ഗ്രൂപ്പാണിത്. 25,000-ലധികം മുഴുവൻ സമയ പോരാളികളും ഏകദേശം 30,000 റിസർവിസ്റ്റുകളും $800 മില്യൺ കൂടുതലുള്ള സൈനിക ബജറ്റുള്ള കേഡർ ശക്തിയുള്ള ലബനനിലെ ദേശീയ സൈന്യത്തെക്കാൾ വളരെ ഉയർന്ന ശക്തിയായി ഇത് പരക്കെ കണക്കാക്കപ്പെടുന്നു. ഹിസ്ബുള്ള ഒരു പ്രാദേശിക ശക്തിയായി വളർന്നതോടെ അതിന്റെ സ്വാധീനം സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചു. ഇസ്രയേൽ തങ്ങളുടെ ശ്രദ്ധ മുഴുവനും ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിൽ കേന്ദ്രീകരിച്ചതിനാലാണ് തെക്കൻ ഗാസ മുനമ്പിൽ നിന്ന് ഉള്ള ഹമാസിന്റെ നുഴഞ്ഞുകയറ്റത്തിന്റെ സൂചനകൾ ഇസ്രയേൽ സൈന്യത്തിന് ലഭിക്കാതെ പോയതും. തന്റെ ഗ്രൂപ്പിന് പുതിയ ആയുധങ്ങളും കഴിവുകളും ഉണ്ടെന്ന് ഹിസ്ബുള്ള സ്ഥാപക നേതാവ് ഹസൻ നസ്രള്ള കഴിഞ്ഞയാഴ്ച ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 1960-ൽ ബെയ്റൂട്ട് പ്രാന്തപ്രദേശമായ ബുർജ് ഹമൂദിലെ ഒരു ദരിദ്ര ഷിയാ കുടുംബത്തിൽ ജനിച്ച നസ്രള്ള പിന്നീട് തെക്കൻ ലെബനനിലേക്ക് കുടിയേറുകയായിരുന്നു. പിന്നീട് ദൈവശാസ്ത്രം പഠിക്കുകയും ഹിസ്ബുള്ളയുടെ സ്ഥാപകരിൽ ഒരാളാകുന്നതിന് മുൻപ് ഷിയാ രാഷ്ട്രീയ അർദ്ധസൈനിക സംഘടനയായ അമൽ പ്രസ്ഥാനത്തിൽ ചേരുകയും ചെയ്യുകയായിരുന്നു. നസ്രള്ള അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നാണ് പ്രസംഗങ്ങൾ തയ്യാറാക്കി പുറത്തുവിടുന്നത്. എന്തു വില കൊടുത്തും നസ്രള്ളയെ ഒളിത്താവളത്തിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് Israel. News desk, Keralakaumudi.